ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ തലേന്ന് ദിവസമൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് മൊബൈലിൻ്റെ പ്രശ്നമൊക്കെ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ അല്ലറ ചില്ലറ വീഡിയോ ഒക്കെ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ തന്നെ നല്ല കോടയാണ് കേട്ടോ, നല്ല മഞ്ഞാണ്. തലേന്ന് നല്ല ഉഗ്ര മഴയായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെ ഉള്ളൊരു മഴയായിരുന്നു. പക്ഷേ അത് നിർത്താതെ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒന്ന് രണ്ട് മഴയൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കിണറിൽ പെട്ടെന്ന് വെള്ളമാവുമേ. അപ്പോൾ എന്താ ഇത്രയും അങ്ങനെ ചാറി ചാറി നിന്നിട്ടുള്ള മഴകളാണ് നമുക്കുണ്ടായിട്ടുള്ളതൊക്കെ. പക്ഷേ ഇന്നലത്തെ, അതായത് തലേന്നത്തെ മഴ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല രാത്രി വരെ ഇങ്ങനെ നിന്ന് പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രാവിലെ എണീറ്റപ്പോഴത്തേക്കും നല്ല മഞ്ഞ്. ഈ മഞ്ഞിന് നമുക്കൊരു ആളുകൾ പറയുന്നത് കേട്ടിട്ടുള്ളതാണ് കേട്ടോ, പണ്ടുള്ളവർ പറയുന്നത് കേൾക്കാം, കറുത്ത മഞ്ഞാണ് ഉണ്ടാവുന്നത്. അതായത് രാവിലെ എണീറ്റിട്ട് ഈ കറുത്ത മഞ്ഞ് പോലെ ഇങ്ങനെ കാണത്തില്ലേ, ഒരു മൂടിക്കെട്ടി അങ്ങനെ നിൽക്കുന്ന മഞ്ഞാണെങ്കിൽ മഴ വീണ്ടും പെയ്യും എന്നാണ് പറയുന്നത്. അതല്ല നല്ല വെളുത്ത മഞ്ഞാണെങ്കിൽ മഴ പെയ്യാറില്ല എന്നാണ് പറയുന്നത് കേട്ടോ. മഴ കഴിഞ്ഞു, ഇപ്പോഴൊന്നും ഇനി മഴ പെയ്യത്തില്ല എന്നാണ് സൂചന എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ കറുത്ത മഞ്ഞുള്ളപ്പോഴത്തേക്ക് നല്ല മഴയൊക്കെ ആയിരിക്കും. പക്ഷേ എന്താ വെളുത്ത മഞ്ഞാണെങ്കിൽ പിന്നെ മഴയും പെയ്യത്തില്ല. അങ്ങനെയൊക്കെ പണ്ടുള്ളവർ പറയുന്ന കേൾക്കാം കേട്ടോ. ഉള്ളതാണോ കള്ളമാണോ ഒന്നും നമുക്കറിയത്തില്ലേ. അപ്പോൾ ഇത് രാവിലെ ഞാൻ നമുക്ക് കാപ്പി എന്താണെന്ന് പറയുന്നത് കഞ്ഞിയാണ് കേട്ടോ. തലേന്ന് നമ്മൾ മാവൊന്നും അരച്ച് വെച്ചിട്ടില്ല, അതുകൊണ്ട് കഞ്ഞിയാണ്. കഞ്ഞിയും പയറും ഒക്കെ ഉണ്ടായിരുന്നു. തലേന്ന് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മാങ്ങാ ചമ്മന്തിയൊക്കെ അരച്ച് അങ്ങനെ ചെയ്യാമെന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് രാവിലെ കഞ്ഞിയാണ്. ഞാൻ രാവിലെ എണീറ്റിട്ട് പയറാണ് ആദ്യം പുഴുങ്ങി വെച്ചത് കേട്ടോ. ചെറുപയർ എടുത്തിട്ടാണ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുള്ളത്. പിന്നെ കഞ്ഞിക്ക് വേണ്ടിയിട്ട് പച്ചരി വെച്ചിട്ടാട്ടോ നമ്മൾ കഞ്ഞി ഉണ്ടാക്കുന്നത്. അങ്ങനെ കഞ്ഞി പെട്ടെന്ന് പച്ചരി ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ പച്ചരിയൊക്കെ ഇട്ട് കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് താളിച്ചെടുക്കണം. പയർ താളിച്ചാട്ടോ എടുക്കുന്നത്, തോരനൊന്നും വെക്കുന്നില്ല, താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. താളിച്ചെടുക്കുമ്പോൾ ഈ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിങ്ങനെ താളിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ലെവലാണ്. അപ്പോൾ മന്തി അൽഫാമൊക്കെ തിന്ന് നടക്കുന്നവർക്കൊന്നും ഈ ടേസ്റ്റൊന്നും പറ്റത്തില്ല. ഞാൻ നമ്മുടെ സാധാരണക്കാരുടെ കാര്യം പറഞ്ഞതാണ് കേട്ടോ. അത് പിന്നെ ഒരു പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ ഫീലൊക്കെ ആണല്ലോ. അപ്പോൾ കഞ്ഞിയൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കൊച്ചിനെയും കൊണ്ട് പള്ളിയിലൊക്കെ പോയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ രാവിലെ കൊച്ച് കഞ്ഞി കുടിക്കാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റും ചായയും ഒക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കൊച്ചിനെ പള്ളിയിൽ വിട്ടത്. വന്നിട്ടാണ് കേട്ടോ പയറൊക്കെ താളിക്കുന്നത്. അപ്പോൾ അനിയത്തിയാണെങ്കിൽ അവിടെ അരിയൊക്കെ കഴുകിയിട്ട് ചോറ് വെക്കുന്ന പരിപാടിയിലൊക്കെ നിൽക്കുകയാണേ. അപ്പോൾ അതേ ഞാൻ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചമുളകുണ്ടെങ്കിൽ പച്ചമുളകും ഇടാം, ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല. അപ്പോൾ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അരിഞ്ഞൊന്നും ഇട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല കേട്ടോ, ചതച്ച് തന്നെ എടുക്കണം. ചതച്ചിട്ടത് എണ്ണയിൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകുന്നൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി.
ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട, കാരണം ഞാനാന്നേൽ പയറിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ചതച്ച മുളകാണെങ്കിൽ അത്രയും ബെസ്റ്റ്. ചതച്ച മുളകാണ് ഇടേണ്ടത്, പക്ഷേ ചതച്ച മുളക് എൻ്റെ കയ്യിലില്ല കേട്ടോ, തീർന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് അന്ന് മൂത്ത് ഒന്ന് നല്ലൊരു മണം വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പയർ അതിലേക്ക് തട്ടി കൊടുക്കുക. തട്ടി കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓ, ഇതൊക്കെ വലിയ കാര്യമാണോ എന്നൊന്നും ചോദിക്കണ്ട കേട്ടോ, ഇതൊക്കെ നമുക്ക് വലിയൊരു കാര്യമാണേ. അങ്ങനെ പയറും താളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങാ ചമ്മന്തി അരച്ചപ്പോൾ എനിക്ക് മാങ്ങാ ചമ്മന്തി കഞ്ഞിയുടെ കൂടെ വേണ്ട കേട്ടോ, പഴങ്കഞ്ഞിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കുറച്ച് ചക്കയും കൂടെ ഒക്കെ ഇട്ടിട്ട് നമുക്കങ്ങനെ കുഴച്ചടിക്കാം, കുഴപ്പമില്ല. പക്ഷേ കഞ്ഞിയുടെ കൂടെ എനിക്ക് വേണ്ട. ഇതാണ് എനിക്ക് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഇതാണ് കേട്ടോ, കഞ്ഞിയുടെ കൂട്ടത്തിൽ പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനാണെങ്കിൽ എടുത്തുകൊണ്ട് വന്നിട്ട് കുടിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും കൊച്ചിനെ വിളിക്കാനുള്ള സമയം 11 മണിയാകും. പെട്ടെന്നാണ് സമയം പോകുന്നത്. പകലാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഓടി അങ്ങ് പോവുകയാണ് കേട്ടോ. ഉമ്മച്ചിയാണെങ്കിൽ അവിടെ നട്ടിട്ടുള്ള പയറും പാവലും ഒക്കെ നട്ടിട്ടുണ്ട്, അതൊക്കെ നോക്കി നടക്കുകയാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.